ഹൈ, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഉണ്ണിക്കൊരു ബിസിനസ് പ്ലാൻ. ഇതിനോട് അമ്മ എങ്ങനെ യോജിക്കുന്നു നമുക്ക് നോക്കാം. വാ. അമ്മേ,
അയ്യ എന്താ?
ഞാനൊരു ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എല്ലാം കഴിഞ്ഞ് നിന്നെ പഠിപ്പിക്കാൻ വിട്ടതാ ഒരു നഷ്ടക്കച്ചവടവാ. ഒരു ചില്ലി കാശ് ഈ വീട്ടിൽ നിന്ന് തരത്തില്ല. പോയി മോട്ടീര്.
മോട്ടിക്കാൻ അമ്മയുടെ അലമാരയുടെ താക്കോൽ എവിടെ ഇരിക്കുന്നത്?
എല്ലാം കഴിഞ്ഞ് ഇനി അന്നാ അവിടുന്ന് കൂടെ എടുത്തോണ്ട് പോടാ. ആദ്യമേ പെരയ്ക്കകത്തുനിന്ന് തന്നെ മോഷണം തുടങ്ങും.
എന്താ അതാകുമ്പോൾ പിന്നെ പോലീസ് പിടിക്കത്തില്ലല്ലോ. ആ, നമുക്ക് എല്ലാവർക്കും നല്ലൊരു പരിപാടി, ഒരു തുണിക്കട തുടങ്ങുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
കൊള്ളാമല്ലോ, ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കും. ആ ആ
ആ, നല്ല നൈറ്റി ചുരിദാർ ഒക്കെ ഉള്ള ഒരു തുണിക്കട.
ആ ആ ശരിയാ മോനെ, അമ്മയ്ക്ക് കുറേ നൈറ്റി എടുക്കാം.
ആ നൈ ആ അമ്മയ്ക്ക് തിന്നാൻ വേണ്ടി, പക്ഷെ അമ്മയ്ക്ക് എടുക്കാൻ വേണ്ടിയല്ല നൈറ്റി, നാട്ടുകാർക്ക് വിൽക്കാൻ വേണ്ടി.
ആ അതിനകത്തുനിന്ന് ഓരോന്ന് അമ്മയ്ക്കും എടുക്കാം. ആ ആ അതൊന്നുമില്ല മോനെ, ശരിയാ മോനെ.
ആ, അപ്പൊ പിന്നെ കച്ചവടം പൂട്ടും, തുടക്കത്തിൽ തന്നെ പൂട്ടും. ഇട്ടിട്ട് കൊണ്ട് കൈ വെക്കാനൊന്നും പറ്റത്തില്ല.
ആ ഇല്ലില്ല.
ആ,
മോൻ്റെ പ്ലാൻ എന്തുവാ?
നേരെ ബാംഗ്ലൂർ പബ്ബിൽ പോവുക.
എന്തുവാ?
പബ്ബിലാവുമ്പോഴേ തുണിയൊക്കെ ഇങ്ങനെ വലിച്ചെറിയും.
ആ ആ
ആ തുണി നാട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വിൽക്കാം, ലാഭമാണ്.
എടാ ആദ്യമേ പറ്റിക്കാതെ പിന്നെ നാട്ടുകാരെ പറ്റിച്ചാ പോരായോ?
ആദ്യം പറ്റിക്കണ്ട, അപ്പം ആദ്യം കുറച്ച് നേരെ പിന്നെ പറ്റിക്കാമല്ലോ, എങ്കിലേ ലാഭമുള്ളു.
ആ ആ ആ ആ ആ കൊള്ളാം കൊള്ളാം.
അമ്മ അമ്മയുടെ പ്ലാൻ പറ.
ആദ്യം ഒരു ഉന്തുവണ്ടി എടുക്കണം.
ഉന്തുവണ്ടി ആ
തുണി തേക്കാനാന്നും പറഞ്ഞിട്ട് എല്ലാവരുടെയും തുണി അങ്ങ് മേടിക്കണം.
മേടിക്കണം.
ആ എന്നിട്ട് തുണി തേക്കാൻ നമുക്ക് ഇവിടുന്ന് അങ്ങ് കടക്കാം.
ആ ഓ, ആ തുണിയെല്ലാം എടുത്ത് കേരളത്തിൽ വന്ന് വൃത്തിയാക്കിയിട്ട് തുണിമേള എന്ന് പറയുന്നത് വിൽക്കുക.
നമുക്ക് വിൽക്കാം മോനെ. എങ്ങനെയുണ്ട് ഐഡിയ?
ഓ, മറ്റേ ഇങ്ങനെ ഷെഡൊക്കെ അടിച്ചിട്ട് ഈ തുണിക്ക് അമ്പത് രൂപയുള്ളു, ഈ തുണിക്ക് പത്ത് രൂപയുള്ളൂ, അങ്ങനെ അങ്ങ് വിൽക്കാം.
ആ ഹാ അത് തന്നെ. ആ എങ്ങനെയുണ്ട്?
അപ്പൊ ലാഭം മാത്രം.
ലാഭം മാത്രം മോനെ, ഇഷ്ടം പോലെ പൈസയും ഉണ്ടാക്കാം.
ഓ ആ, അപ്പൊ ഒരു മാസം ജോലി ചെയ്താൽ നമ്മുടെ ലാഭം എത്ര?
ഒന്ന് ആലോചിച്ച്.
അപ്പൊ ഒരു വർഷം ജോലി ചെയ്താലോ?
ആ അയ്യോ പോണ്ട മോനെ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇവിടെ ഇരിക്കാം എല്ലാവർക്കും കൂടെ.
രണ്ടു വർഷം ജോലി ചെയ്താൽ പിന്നെ പണിക്കേ പോകണ്ട. ഓ,
എങ്ങനെയുണ്ട് ഐഡിയ?
ഉന്തു ഉന്തുവണ്ടി ആകുമ്പോ പെട്രോളും അടിക്കണ്ട.
ഉന്തുവണ്ടിക്ക് പെട്രോളും അടിക്കണ്ട. ആ എങ്ങനെയുണ്ടടാ മോനെ?
ആ കൊള്ളാം. അമ്മയുടെ അച്ഛൻ്റെ പേര് കായംകുളം കൊച്ചുണ്ണി എന്നായിരുന്നില്ലേ?
നിന്നോട് ഇതൊന്നും ഞാൻ പറഞ്ഞോ? ഞാൻ നല്ല ഐഡിയ പറഞ്ഞതല്ല തന്നല്ലേ.
കൊള്ളാം കൊള്ളാം.
ആ എങ്ങനുണ്ട്?
അപ്പൊ ബാംഗ്ലൂർ പോകാൻ രണ്ടായിരം രൂപ
ഇവിടെ ഇല്ല പൈസ, ഒരു പൈസ ഇവിടെ ഇല്ല.
രണ്ടായിരം രൂപ തരാത്തതുകൊണ്ട് ഈ ബിസിനസ് ഞങ്ങൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ആ ചെയ്തേരെ, അതാ നല്ലത്.
ആ ആ
ആ എന്താ
രഹസ്യക്കൂട്ടടങ്ങിയ നാരങ്ങ വെള്ളം കട തുടങ്ങിയാലോ?
അതിന് എൻ്റെ ഒരാഴ്ച കൂട്ട് നിനക്കറിയാം, അത് പറ.
അതിനാർക്കെങ്കിലും രഹസ്യക്കൂട്ടറിയണോ? എന്തെങ്കിലും ഇട്ടങ്ങ് കാണിക്കുക, എന്നിട്ട് പറയാം ഇത് എൻ്റെ രഹസ്യക്കൂട്ടാ, ആരോടും പറയത്തില്ല ഇത്.
ആ ശരിയാ മോനെ, പറയരുത്, സീക്രട്ടാന്ന് പറയണം.
ആ സീക്രട്ടാ. എന്തെങ്കിലും ഇട്ട് തുടങ്ങുക, ആരെങ്കിലും ചോദിച്ചാൽ പറയും ഇത് രഹസ്യക്കൂട്ടാ, സീക്രട്ടാ, ആരോടും പറയത്തില്ല.
ഓ ആരോടും പറയരുതെന്ന് അങ്ങനെ മോൻ തുടങ്ങാവുള്ളൂ.
ആ അതാ.
അതാകുമ്പോൾ നല്ലതാ. ആ
അപ്പൊ കൊ അതാകുമ്പം കുറച്ച് ഈ പച്ചമരുന്നും ഇഞ്ചിയൊക്കെ അരച്ചിട്ടും കൊടുക്കുക.
ആ കൊടുക്കണം.
ആ,
ആയുർവേദ പച്ചമരുന്ന് ആയുർവേദ പച്ചമരുന്നുകൾ അടങ്ങിയ പച്ചാ മഞ്ചാമൃതമാന്നും പറഞ്ഞുകൊണ്ടൊക്കെ അങ്ങ് കൊടുക്കണം മോനെ.
ആയുർവേദ പച്ചമടങ്ങൾ അടങ്ങിയ സപ്തഗുണങ്ങളുള്ള സപ്തശ്രേണിയിൽ ഒഴുകുന്ന ഇതിലുള്ള നല്ല നല്ല നാരങ്ങാ വെള്ളം പൊളിക്കും.
ആ സപ്തശ്രേണികൾ സപ്തസ്വരങ്ങളുള്ള നല്ല നാരങ്ങാ വെള്ളം എന്നും പറഞ്ഞ് നമുക്ക് കൊടുക്കാം. എങ്ങനെയുണ്ട് മോനെ? നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയും ചെയ്യാം ഇങ്ങനെ,
അല്ല അങ്കി പിന്നെ അത് വിറ്റ് വിറ്റ് പോയി കുടിച്ചോണ്ടിരിക്കത്തേ അല്ല, ഇങ്ങോട്ട് നോക്കി, നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി പോയില്ലേ, താളി ഉണ്ടാക്കി വിറ്റാലോ?
ആരും കാണരുത് ഇച്ചിരി സ്പൂണി. ആ ആ ആ അയ്യോ നല്ല ഐഡിയ മോനെ, ഇഷ്ടം പോലുണ്ട്.
ഏ ചെമ്പരത്തി പൂ ഇവിടെ മൊത്തം ചെമ്പരത്തിയാ
ആ നമ്മുടെ പച്ചമരുന്ന് കൊണ്ടുണ്ടാക്കിയ പച്ചമരുന്ന് ആയ ചെമ്പരത്തിയുടെ ഇലയും പൂവും എല്ലാം കൂടെ ഉണ്ടാക്കിയ താളിയാന്ന് പറയാ.
എല്ലാം കൊണ്ട്. നമുക്ക് അമ്മ അമ്മയ്ക്ക് ഞാനൊരു ലോൺ എടുത്ത് ഒരു ആപ്പ് എടുത്ത് സെറ്റ് ചെയ്യാം. ഏ ആപ്പയ്ക്കകത്ത് നമുക്ക് മറ്റേ സംഭവം മറ്റേ മൈക്കിനകത്തൂടെ വീട്ടിലുണ്ടാക്കിയ ചെമ്പരത്തി താളി വിൽക്കാനുണ്ട്.
ആ നീ നിന്റെ അച്ഛനൂടെ പോയാൽ മതി ആപ്പയ്ക്കകത്ത് താളിയും കൊണ്ട്, എന്നെ പിടിക്കണ്ട.
മറ്റേ ജഗതി മറ്റേ മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്നില്ല, താളി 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 താളേ.
ആ ആ അങ്ങ് പോയാ മതി, ചുമ്മാ ഇരിക്കുവല്ലേ രണ്ടും കൂടെ. ചെല്ലങ്ങോട്ട്. ആ അച്ഛനെ പിടിക്കണ്ട, നീ അങ്ങ് പോ,
നമുക്ക് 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 നമ്മുടെ താളിയുടെ പ്രൊമോഷൻസിന് നടിമാരെ ഒന്നും വേണ്ട, ഹോം മെയ്ഡ് ലുക്കുള്ള ആരെങ്കിലും വേണം. ഇതുപോലെ എങ്ങനെ?
ചുമ്മാ ഇരിക്കണേ.
Yes, this is our celebrity.
ആ നിന്റെ ചെവിയുടെ പുറകിലോട്ട് വെക്കാം ആദ്യമേ, അത് കഴിഞ്ഞ് ഞാൻ വെച്ചോളാം.
Okay okay, ഇതാണ് നമ്മുടെ സെലിബ്രിറ്റി.
ആ അയ്യോ ഫസ്റ്റ് ആയിട്ടുണ്ട്, പോഴക്കായിരുന്നു.
കമോൺ. വിലയോ തുച്ഛം ഗുണമോ തുച്ഛം. വിലയോ തുച്ഛം ഗുണമോ മിച്ചം.
മുച്ചം മിച്ചം.
മുച്ചല്ല മിച്ചം. ആ അപ്പൊ താളി സെറ്റ്, മാർക്കറ്റിംഗ് ഏറ്റല്ലോ.
ആ അങ്ങനെ. ആ താളി നാരങ്ങ വേണ്ട, തുണിക്കച്ചവടവും വേണ്ട.
നാരങ്ങ വേണ്ട, നാരങ്ങ വെള്ളം ക്യാൻസൽ, തുണിക്കച്ചവടം വേണ്ട, താളി ഏറ്റവും ലാഭമുള്ള പരിപാടി.
ആ താളി.
കോഴിക്കട തുടങ്ങാമല്ലോ.
ആ അതാകുമ്പോൾ നിന്റെ ശരീരം വിറ്റങ്ങ് ജീവിക്കാവല്ലോ. ആ നീ ഒരു കോഴിയാ അതാ.
കോഴി
ആ
വേണ്ട വേണ്ട, വേറെ ബിസിനസ് ഐഡിയ വേണം. അമ്മ എല്ലാ ദിവസവും പ്രഥമൻ ഉണ്ടാക്ക്. നമുക്ക് കുഴിയിലിനകത്ത് ഗ്ലാസ്സിനകത്ത് പ്രഥമൻ വിൽക്കാം, പാലടയും.
ആ നല്ല ഐഡിയ.
ആ
മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ അവിടെ കിടന്നോളും. പ്രഥമൻ ഇളക്കി ഇളക്കി ഇളക്കി. ആ നിനക്കൊക്കെ ആ ഇളക്കി ഇളക്കി.
ഇളക്ക ഇളക്കാൻ നമുക്ക് അച്ഛനെ വിളിക്കാം.
ആ നീ നീയൊക്കെ തിന്നോണ്ടങ്ങ് ഇരിക്കത്തേ ഉള്ളല്ലോ. എടാ നിനക്കൊക്കെ എന്നെ ഇട്ട് ഇളക്കാനല്ല അറിയത്തുള്ളൂ, അല്ലാതെ എന്തോ ഗുണം ഉണ്ടടാ പറ.
നമുക്ക് വല്യച്ഛനെ അച്ഛനെ വെച്ച് ഇളക്കാം.
ആ അച്ഛനെ വെച്ച് ഇളക്കും കുറെ. ആ നിനക്കെന്താ, നിന്റെ കൈ എന്ത് ചെയ്യേ?
ഞാനല്ലേ വിൽക്കുന്ന ആള്, മാർക്കറ്റിംഗ് ഏജന്റ് ഫോർ പ്രഥമൻ വിക്കൽ.
അല്ല ഒന്നും ചെയ്യത്തില്ലയോ?
No job, other no job.
പുതിയ അറിവാ അത്.
യെസ്, പുതിയ അറിവ്.
ആ കസേരയിലങ്ങ് ഉറപ്പിച്ചു വെച്ചേക്കുവാ.
I will do marketing, you will do your work.
എന്തോ കണാക്കുനാക്കുനാ.
We can sell that അമൃതം പൊടി. ഷേ ഇത് വരുന്നത് പാലട.
ആ പ്രഥമന പറയാൻ പോലും അറിയാൻ വയ്യ.
ആ പ്രഥമൻ എങ്ങനെയുണ്ട്? അപ്പൊ ശൈലജ പ്രഥമൻ അത് ഞങ്ങൾ സെയിലാക്കുന്നതായിരിക്കും.
ആ ആ ശൈലജ പ്രഥമന പോയി കിടന്നുണ്ടാക്ക്. ആ
ചട്ടി കണ്ടപ്പോഴാ ഓർത്ത് ചട്ടിച്ചോറ് തുടങ്ങിയാലോ?
എടാ പട്ടിക്ക് കൊടുക്കാൻ വെച്ച ചോറാടാ അത്. ഇനി അതും കൂടെ നീ അങ്ങ് തിന്നോ, നിനക്കൊരു പണിയില്ലയോ?
നല്ല ടേസ്റ്റ് ഉണ്ടമ്മേ.
ആ നല്ല ടേസ്റ്റ്. എന്നാ ഇനി മുതൽ നിനക്ക് തരാം. ആ പട്ടി പട്ടിണിയായി പോവും.
നമുക്ക് ചട്ടിക്കകത്ത് ചോറ് വെച്ച് ഇളക്കിയിട്ട് എടുത്ത് കൊടുക്കാം.
ആ ആ
ചട്ടിച്ചോറ് എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കാം.
ആ വിൽക്കാം. അപ്പൊ പട്ടിക്ക് എന്തോ ചെയ്യും? ആ
പട്ടിക്ക് ചട്ടിക്കകത്ത് കൊടുക്കാതെ പ്ലേറ്റിൽ കൊടുക്കണം.
പട്ടിക്ക് കൊടുക്കുന്നില്ല, നിനക്കങ്ങ് തന്നേക്കാം.
നമുക്ക് ചട്ടിക്കകത്തും പട്ടിക്ക് പ്ലേറ്റിനകത്തും കൊടുത്താൽ മതി. ബിസിനസ് എങ്ങനെയുണ്ട്?
ആ കൊള്ളാം മോനെ, ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്, മനുഷ്യർക്ക് ചട്ടിച്ചോറും പട്ടിച്ചോറും.
ആ ആ ആ നീയേ നിനക്ക് തരാം ഇനി മുതൽ. പട്ടി പട്ടിണി കിടക്കട്ടെ, അതാ ഏറ്റവും നല്ലത്. ആ എല്ലാം കഴിഞ്ഞ് ഇനിയും ചട്ടിച്ചോറിന്റെ മണ്ടക്കോട്ട് ചെന്നേക്കുവാ.
ഓ ഇത് നമ്മളെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ നേരം ഇങ്ങനെ നമ്മെ പിന്തിരിപ്പിക്കുന്ന പിന്തിരിപ്പൻ മൂരാച്ചികളായ വീട്ടുകാരോട് ഒന്ന് പറയണം. നമ്മൾ ഇവരുടെയൊക്കെ കഥകൾ കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങും എത്തത്തില്ല. നമ്മൾ ഇതൊക്കെ കടന്ന് മുന്നോട്ട് പോകണം.
ഇനിയും വല്ലതും ഉണ്ടോ പ്രസംഗം?
ആ അതായത് നമ്മൾ ഇവര് പറയുന്ന കേട്ടാൽ നമ്മൾ ഇവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ.
ആ
നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ വീട്ടിൽ അടച്ച് ഇരിക്കേണ്ടവരല്ല.
എടാ, ചെയ്യണമെന്ന് വിശ്വാസവും ആത്മാർത്ഥവും ഉള്ളവർ ആരോടും ചോദിക്കത്തില്ല, ഏത് ജോലിയും ചെയ്യും.
ആ അത് തന്നെ.
ആ
ആരോടെങ്കിലും ചോദിച്ചാൽ പിന്തിരിപ്പ് മൂരാച്ചി നമ്മളെ പിന്തിരിപ്പിക്കും.
ആ മൂരാച്ചി, നീയാ മൂരാച്ചി.
അപ്പൊ നമ്മൾ ആരോടും ചോദിക്കരുത്, ഇഷ്ടമുള്ളത് തുടങ്ങുക.
ആ വന്നത് പട്ടിക്ക് കൊടുക്കുന്ന ചോറ് തിന്നാനാ.
നമ്മൾ ആരോടും ചോദിക്കരുത്, ഇഷ്ടമുള്ളത് തുടങ്ങുക, പൊളിക്കുക, ഇല്ലയോ?
ആ അത് ശരിയാ, ആരോടും ഒന്നും ചോദിക്കണ്ട, അവനോട് ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം. ഉം. ചട്ടി ചട്ടിച്ചോറ്. അപ്പൊ ചട്ടിച്ചോറ് എപ്പോഴാ?
ആ എടാ പട്ടിക്ക് കൊടുത്തോട്ടടാ ഞാൻ ചോറ്.